Hi, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സേഫായിരിക്കണം. ഇന്നിപ്പോൾ ജൂലൈ 30. ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സന്തോഷത്തിലൊക്കെയാണ് ഇന്ന് രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നത്. രാവിലെ എണീറ്റ് വ്ളോഗൊക്കെ ഒന്ന് ചെയ്യണം, ഇന്നത്തെ ഫുള്ള് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊരു day in my life video എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ കേട്ടത് വളരെ സങ്കടമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ വയനാട് ഉരുൾപൊട്ടി കുറേ ആൾക്കാർ മരിച്ചു. അപ്പോൾ അതൊക്കെ കൂടി അറിഞ്ഞപ്പോൾ ആ വ്ളോഗ് എടുക്കാനുള്ള മൂഡ് അങ്ങോട്ട് പോയി. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബർത്ത്ഡേ ആയിട്ട് പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടുള്ള ഒന്നുമില്ല കേട്ടോ. വൈകുന്നേരം നമ്മൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് അങ്ങനെ വിചാരിച്ചു. ഉമ്മ അങ്ങനെ പറഞ്ഞു കേട്ടോ, നമ്മൾ ഡ്രസ്സ് എടുത്തിട്ടോ കേക്കോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്നുള്ള ഒരു പ്ലാനിൽ അങ്ങനെ നിന്നതാണ്. പക്ഷേ രാവിലത്തെയും ഉച്ചക്കലത്തൊക്കെ മഴ കണ്ടപ്പോൾ പിന്നെ പുറത്ത് പോകാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിലൊരു സംശയമായി. പക്ഷെ ഇപ്പോൾ മഴ ഒന്ന് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ 5:30 ആയിട്ടുണ്ട് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രാവിലെ ഉച്ചയ്ക്കൊക്കെ നമ്മൾ നോർമൽ ഫുഡ് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് സാധാ ചോറും സാമ്പാറും ഉപ്പേരി അങ്ങനെയൊക്കെ ആയിട്ട് ഒരു പായസം ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കും രാവിലൊക്കെ ആയിട്ട് ഭക്ഷണം കഴിക്കാൻ കട ഏട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഏട്ടൻ്റെ വീട്ടിൽ ആരുമില്ല. ഏട്ടൻ്റെ മോള് പ്രസവത്തിന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി, പ്രസവിച്ചു കേട്ടോ അവൾ. അപ്പോൾ അവൾ 28-ാം തീയതി, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏട്ടൻ്റെ മോള് പ്രസവിക്കാറായിട്ടിരിക്കുകയാണ് പറഞ്ഞിട്ട് അവർ വീട്ടിൽ കയറിയത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ 28-ാം തീയതി വൈകുന്നേരത്ത് വേദനയായിട്ട് പോയി. അങ്ങനെ 29-ാം തീയതി പുലർച്ചെയായിട്ട് അവൾ പ്രസവിച്ചു. അപ്പോൾ അവിടെ ഇത്താതൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഏട്ടനെ അങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഉച്ചയ്ക്കൊക്കെ ഏട്ടൻ ഉണ്ടായിരുന്നു. നമ്മൾ ഉച്ചയ്ക്ക് ചോറൊക്കെ വെച്ചതിൻ്റെ കൂട്ടത്തിൽ എന്താടാ എന്തേണ്? അപ്പോൾ ഷാലു വന്നതാണ് കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഏട്ടനൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയൊരു പായസം, സേമിയ പായസം ഉണ്ടാക്കി. അങ്ങനെ ചോറിനെല്ലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇക്കാകെ ചെറിയൊരു സ്പെഷ്യൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. കാക്കയുടെ ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞിട്ട് ബീഫും കൊള്ളിപ്പുട്ടും കൂടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെറിയൊരു സർപ്രൈസ് പോലെ. കേക്കൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല എന്നറിയാം, നമ്മൾ ചെയ്തിരുന്ന സംഭവം തന്നെയല്ലേ. പിന്നെ ഡ്രസ്സൊന്നും എടുക്കാൻ പറ്റിയിട്ടുള്ള കണ്ടീഷനല്ല, ഡ്രസ്സ് പാരെ കൊണ്ട് എടുപ്പിക്കുക അതുകൊണ്ട്. അപ്പോൾ കാക്കയുടെ ഫ്രണ്ടുണ്ട് സുനിത. അപ്പോൾ സുനിതേച്ചിനെ വിളിച്ച് പറഞ്ഞ് ബീഫാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളതിൻ്റെ കൂട്ടത്തിൽ കൊള്ളിപ്പുട്ടില്ല, പച്ചക്കൊള്ളി കൊണ്ടുണ്ടാക്കണ പുട്ടില്ല, അതും കൂടിയിട്ട് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറുന്നതിൻ്റെ ശേഷമാണ് അതൊക്കെ അറിഞ്ഞത്. അപ്പോൾ കുറച്ച് അതും കഴിച്ചു.
പിന്നെ ഇനിയിപ്പോൾ അതേ പുറത്ത് പോകണം. അപ്പോൾ ഞാൻ ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് വന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ വ്ളോഗ് ചെയ്യണതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളോടൊരു കാര്യം കൂടി ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് വേണോ വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ ഒരു 3-4 വീഡിയോയിലായിട്ട് പലരും കമൻറ്റ് ചെയ്തിട്ട് ചോദിച്ചിട്ടുള്ളൊരു കാര്യം കൂടിയാണ് പ്രഗ്നൻ്റ് ആണോ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ഉത്തരം കൂടിയും ഈ ഒരു വീഡിയോയിൽ ഞാൻ തരാമെന്ന് വിചാരിച്ചു. അതിൻ്റെ താഴെ ഞാൻ ജസ്റ്റ് റിപ്ലൈ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പ്രഗ്നൻ്റ് ആണ്, അതാണ് അപ്പോൾ നിങ്ങളോട് ഇന്ന് വിശേഷമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. എന്താ പറയുക, ഞാനത് ലാസ്റ്റിൽ നമ്മുടെ ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു സർപ്രൈസായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ നമ്മൾ ഈ ഡേ ഇൻ my ലൈഫൊക്കെ ഷൂട്ട് ചെയ്യണതിൻ്റെ ഇടയിൽ നമ്മുടെ വയറെന്തായാലും ഒളിപ്പിച്ച് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ വയറ് കാണുന്ന സമയത്ത് പലരും ചോദിക്കുന്നതാണ് പ്രഗ്നൻ്റ് ആണോ പ്രഗ്നൻ്റ് ആണോ എന്നുള്ളത്. അപ്പോൾ ഇനിയും അത് മൂടി വെച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയണത് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അപ്പോൾ ഇന്നൊരു ബർത്ത്ഡേ ആയിട്ട് അതുകൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പം അധികം ആയിട്ടില്ല, ഒരു വർഷം ആവണേ ഉള്ളൂ. കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നല്ലോ ഡെലിവറി. അതുമായിട്ട് സംഭവിച്ച കാര്യങ്ങളൊക്കെ മുൻപത്തെ വീഡിയോ കണ്ടവർക്ക് അറിയുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇൻഫെക്ഷന് ഉണ്ട്, ഓരോ മാസവും നമ്മളതൊക്കെ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. നല്ല രീതിയിൽ ഒക്കെ കഴിഞ്ഞിട്ട് കുട്ടിക്കും എനിക്കും കുഴപ്പമൊന്നുമില്ലാതെ വീട്ടിലെത്താൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പം അത്രയൊക്കെയാണ് നമ്മുടെ ഇന്ന് പറയാനുള്ളത്, ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ടുള്ളത്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഫുഡ് കൊണ്ടുവരണതും ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മക്കളാണ് പോയിട്ടുണ്ടായിരുന്നത്. സുനിതേച്ചി വിളിച്ചു, ഇങ്ങനെ ഞാൻ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അപ്പം അത് അവിടെ ആരും കൊണ്ടുവന്ന് തരാനില്ല. അപ്പോൾ പിന്നെ ഞാൻ മക്കളൊരു വണ്ടിയും വിളിച്ചിട്ട് പറഞ്ഞയച്ചു. അങ്ങനെ അത് വാങ്ങിച്ചു കൊടുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയ ഫുഡ് മേടിക്കാൻ പോണതും അത് കൊണ്ടുവരണതൊക്കെ ആയിട്ട് ചെറിയ ക്ലിപ്പിങ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇപ്പം നമ്മൾ ആദ്യം മാമൻ്റെ വീട്ടിൽ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. മാമൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുത്തെ സാധനം എടുക്കാനുണ്ട്. അപ്പോൾ അതെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൂറ്റനാട് പോയിട്ട് ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിക്കണം. അപ്പോൾ കൂറ്റനാടാണെന്ന് വെച്ചെങ്കിൽ ചില ഭാഗങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. നമ്മുടെ ഈ ഭാഗത്ത് വലിയ കുഴപ്പമില്ല കേട്ടോ. വലിയ കുഴപ്പമില്ല പറഞ്ഞാൽ വെള്ളം കയറില്ല, ആ കാര്യത്തിൽ നമുക്ക് ഷുവറാണ്. കാരണം ഞങ്ങളുടെ വീടിൻ്റെ അവിടെ വെള്ളം കയറണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ നാട് മൊത്തം മുങ്ങണം, എന്നാലേ വെള്ളം കയറുള്ളൂ. കാരണം അത്രയും ഹൈറ്റിലാണ് ഞങ്ങളിരിക്കണത്. ഈ ഒരു ഭാഗത്തിൻ്റെ ഏറ്റവും ഹൈറ്റ് കൂടിയ ഭാഗത്താണ് ഞങ്ങളിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും വെള്ളം കയറില്ല. ഇവിടുന്നൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞിട്ട് അങ്ങോട്ട് പോവാതിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ. പിന്നെ വേറൊരു ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീടിൻ്റെ തൊട്ട് ബാക്കിലാണ് കോറിയുള്ളത്. വീടും കോറിയും തമ്മിൽ ഒരു മീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ടെൻഷനുണ്ട്. രാത്രിയിലൊക്കെ മഴ പെയ്യുമ്പോൾ ചില ദിവസമൊക്കെ ഞാനിങ്ങനെ ഉറക്കമില്ലാതെ അങ്ങനെയൊക്കെ കണ്ണും തുറന്ന് കിടക്കും പേടിച്ചിട്ട്. കാരണം ഇതൊക്കെ കൂടി ഇടിഞ്ഞ് പൊളിഞ്ഞിട്ട് കോറിയിലേക്ക് വീഴുമോ എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ വീട് വെക്കണ സമയത്ത് ഇങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒരു 2-3 കൊല്ലമായിട്ടല്ലേ ഇങ്ങനെ മഴയും ഇതൊക്കെ ആയിട്ട് തുടങ്ങിയത്. അപ്പോൾ ആ ഒരു ടെൻഷനുണ്ട്. വേറെ വെള്ളം കയറുന്ന ഇഷ്യൂ ഒന്നുമില്ല. പിന്നെന്താ പറയാനുള്ളത്? അപ്പം ഞങ്ങളിന്നാ ഇനി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പോകാൻ നോക്കട്ടെ. പിന്നെ ദേ ഈ ഒരു ഡ്രസ്സ് ഇത് ഉമ്മ തയ്പ്പിച്ചതാണ് കേട്ടോ. ഉമ്മ തയ്പ്പിച്ച പറഞ്ഞ ഉമ്മ തുണി എടുത്തിട്ട് ഫ്രോക്ക് നൈറ്റിയാണിത്. അപ്പോൾ ഇത് ഉമ്മ തുണി എടുത്തിട്ട് തയ്പ്പിച്ചതാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പുതിയ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതിനുള്ള പ്ലാനൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഏതെങ്കിലും ഉള്ളതിൽ വെച്ചിട്ട് വലിയ കുഴപ്പമില്ലാത്ത ഡ്രസ്സ് ഇട്ടിട്ട് ഇനി പോകാൻ നോക്കട്ടെ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം കേട്ടോ. മക്കൾ സുനിതേച്ചിയുടെ അടുത്തേക്ക് ഫുഡ് വാങ്ങിക്കാൻ പോകുന്ന ആ ഒരു ടൈമിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഷാലും ഇച്ചും കൂടിയിട്ടാണ് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ ഇച്ചു സ്കൂളിൽ പോകുന്ന ഓട്ടോ വിളിച്ചിട്ട് തന്നെയാണ് കേട്ടോ അവർ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് പിന്നെ അവരെ വിടാം. അങ്ങനെ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇക്കാക ബീഫ് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീഫ് റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചേച്ചി ആ ഒരു കൊള്ളിപ്പുട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അത് നല്ല ചൂടോട് കൂടിയിട്ട് ഉണ്ടാക്കി കൊടുത്തു വിട്ടതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പാത്രം തുറക്കുമ്പോൾ നല്ല സ്മെല്ല് വന്നിരുന്നു കേട്ടോ. പിന്നെ അത് നമ്മുടെ ബീഫ്, ഇതും നല്ല ചൂടുണ്ടായിരുന്നു. ചേച്ചിക്ക് ഉച്ചയ്ക്ക് അതിൻ്റെ ബീഫൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് കൊടുത്തു വിട്ടതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്മെല്ല് കേട്ടപ്പോൾ തന്നെ ഷാലു ഓടിപ്പോയിട്ട് ഒരു പ്ലേറ്റ് കൊടുത്ത് ഒരു കഷ്ണം പുട്ടും ബീഫും കൂടിയിട്ട് ഇതായിട്ട് എടുത്തുകൊണ്ട് പോണത്. അകത്തേക്ക് വെക്കാനൊന്നും അവന് ക്ഷമയില്ല. ഷാലു ഇതെടുക്കണ കണ്ടപ്പോൾ ഇച്ചും ഒരു പ്ലേറ്റ് എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട്. എനിക്ക് പിന്നെ ആ ഒരു സമയത്ത് വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ചോറ് കഴിച്ചിട്ട് അധിക ടൈം ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ 2 ഗ്ലാസ് പായസം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒരു കഷ്ണം ബീഫ് എടുത്ത് ടേസ്റ്റ് നോക്കിയാട്ടാ. നല്ല എരിവൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ബീഫായിരുന്നു. പിന്നെ എനിക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കുമ്പോൾ പിന്നെ കഴിക്കാതിരിക്കാൻ തോന്നിയില്ല. പിന്നെ അതുപോലെ തന്നെ പുട്ടും നല്ല ചൂടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അധികമൊന്നും കഴിക്കണ്ട, ചെറിയൊരു പീസ് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വേഗം ഒരു പീസ് പുട്ടും കുറച്ച് ബീഫ് കൊടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. പിന്നെ ഒരു 5:45 ആകുമ്പോഴത്തേനും നമ്മൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉപ്പ പോരുന്നില്ല ഏട്ടാ, ഞാനും ഉമ്മയും അബിയും മക്കളും കൂടിയിട്ടാണ് പോണത്.
ഇതാ ഇമ്മയാണ് ഇതിൽ കൂടെ പോകുന്നത്. ഇമ്മ കിണറ്റിത്തെ വെള്ളം നോക്കുകയാണ്. ഞാൻ ക്യാമറയും പിടിച്ച് നോക്കിയാൽ ഇമ്മാന്റെ ഫോൺ അതിലോട്ട് പോയാൽ ഉമ്മ തല്ലിക്കൊല്ലുന്നതായിരിക്കും.
വേണ്ട, എൻ്റെ ഫോൺ കളയല്ലേ. ഇവിടെ ഒരു കൊലപാതകം നടക്കും.
ആ, അവിടെ ഒരു കൊല തൂങ്ങിക്കിടക്കുന്നുണ്ട്. ഇതാണ് ഇമ്മ വണ്ടിയിൽ കയറാൻ പോവുകയാണ്. ഇത് നമ്മുടെ ഇവിടുത്തെ ഡേഞ്ചറായ മരമാണ്, റോട്ടിലാണ് കിടക്കുന്നത്.
ഷാലു ആണ് കേട്ടോ വീഡിയോ എടുത്ത് തന്നിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് അവനിങ്ങനെ എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞിരുന്നതാ. പിന്നെ ഈ ഒരു ഡ്രസ്സ് ഞാൻ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് തയ്പ്പിച്ചതാണ് കേട്ടോ. കുറച്ചിങ്ങനെ ലെങ്തി ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റി ഉണ്ടല്ലോ, ആ ഒരു മോഡലിൽ തയ്പ്പിച്ചിട്ടുള്ളതായിരുന്നു. പിന്നെ വേറെ പുതിയ ഡ്രസ്സുകൾ നമ്മൾ എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു ഡ്രസ്സാണ് വെച്ചാൽ ഞാൻ അതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് പോണത്. ആദ്യം ഞങ്ങൾ മാമൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഈ ഒരു പാടത്ത് രാവിലെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു, റോട്ടിലൊക്കെ വെള്ളമായിരുന്നു. പക്ഷേ ഈ ഒരു സമയമാകുമ്പോഴത്തേനും വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മാമൻ്റെ വീടിൻ്റെ അവിടെ എത്താൻ നേരത്ത് ഭയങ്കര കുന്നും മലകളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ നല്ല മഴയാണെന്നുണ്ടെങ്കിൽ ഉച്ചരിയുമ്പോൾ പോകണ്ടെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. കാരണം അങ്ങോട്ട് പോണ വഴി ഒക്കെ കുറച്ച് ഡേഞ്ചറായിട്ടുള്ള വഴികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോകണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉച്ചരിയുമ്പോഴേക്കും മഴയൊക്കെ മാറിയതുകൊണ്ടാണ് കേട്ടോ പിന്നെ മാമൻ്റെ വീട്ടിലേക്ക് പോകാമെന്നുള്ള തീരുമാനത്തിലെത്തിയത്. അപ്പോൾ അവിടെ എത്തിയിട്ട് പിന്നെ ദേ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ചെറിയ മാമിയുണ്ട്, രണ്ടാമത്തെ മാമിയുണ്ട്, പിന്നെ ഇത് ഉമ്മാടെ അനിയത്തിയാണ് കേട്ടോ, ഉമ്മാടെ രണ്ടാമത്തെ അനിയത്തിയാണ്. അങ്ങനെ മാമി ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവിടെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വിശേഷങ്ങൾ പറഞ്ഞാൽ തീരില്ല. അങ്ങനെയാണ് കുറേ നേരം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ ഉമ്മാടെ ഏട്ടത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മാമിക്ക്. അപ്പം മാമി അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ മാമിയുടെ ഉമ്മ വരുമ്പോൾ അച്ചപ്പം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ചായ കുടിക്കുന്നത്. അവിടുന്ന് നമ്മളൊരു 7 മണി കഴിഞ്ഞപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരെ വന്നിട്ടുള്ളത് നമ്മുടെ കൂറ്റനാടുള്ള KR bake ഹൗസിലേക്കാണ് കേട്ടോ. അവിടെ ഇപ്പോൾ ഫുഡ് കോർട്ട് ഓപ്പൺ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ മുൻപ് വന്നിട്ടുണ്ടെങ്കിലും ലൈറ്റായിട്ടുള്ള ഫുഡുകളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും കുറച്ച് കാര്യമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ 10th ഒരു മീറ്റപ്പിന് വന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങളിവിടെ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് വരുമ്പോൾ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ ആൾക്കാരുണ്ടായിരുന്നു, വലിയ തിരക്കൊന്നും കാണാനില്ല. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഒരു ചിക്കൻ സൂപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മന്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പെരി പെരി മന്തി, പിന്നെ ബ്രോസ്റ്റും, പിന്നെ ഒരു മെക്സിക്കൻ ഷവർമയും. മെക്സിക്കൻ ഷവർമ ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. പക്ഷെ അത് നല്ല പണി കിട്ടി, നല്ല എരിവായിരുന്നു കേട്ടോ. മക്കൾക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ മക്കൾ കഴിക്കാൻ നല്ല ബുദ്ധിമുട്ട്, ഇച്ച് വേണ്ടാന്നും പറഞ്ഞ് മാറ്റി വെച്ചിട്ട് പിന്നെ അത് ഉമ്മയും ഷാലും കൂടിയിട്ടാണ് കഴിച്ചു തീർത്തത്.
പിന്നെ സൂപ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വീറ്റ് കോണിൻ്റെ ചിക്കൻ സൂപ്പായിരുന്നു. അപ്പോൾ അത് കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഞങ്ങൾ മുൻപ് വന്ന സമയത്ത് ഒരു ഹോട്ട് ആൻഡ് സോറോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് കുറച്ചുകൂടിയും ടേസ്റ്റി ആയിട്ട് തോന്നിയത്. അന്ന് നല്ല എരിവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം മാറ്റി പിടിച്ചതാണ്. പക്ഷേ ഇതിൽക്കും ടേസ്റ്റ് മറ്റേ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബ്രോസ്റ്റ് എടുത്ത് പറയേണ്ട ഒരു ഐറ്റം തന്നെയാണ്. ബ്രോസ്റ്റ് ഓർഡർ ചെയ്യണ സമയത്ത് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു എങ്ങനെയായിരിക്കും എന്നുള്ളത്. കാരണം ഞങ്ങൾ മുൻപ് ഇവിടുന്ന് ബ്രോസ്റ്റ് വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വാങ്ങിക്കുമ്പോൾ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. അത്യാവശ്യം വലിയ പീസുകളായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രോസ്റ്റ് കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ചിന്തിച്ചു ഇനി മന്തി വന്നു കഴിഞ്ഞാൽ എങ്ങനെ കഴിക്കും എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ നമ്മുടെ ബ്രോസ്റ്റിൻ്റെ കൂടെ തന്നെ 2 ടൈപ്പ് മയോണൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ബണ്ണും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രോസ്റ്റൊക്കെ കഴിച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ വയറൊക്കെ ഒരുവിധം നിറഞ്ഞു. പിന്നെ ആ ഒരു സമയത്ത് മന്തി വന്നു. മന്തിയിൽ ഞങ്ങൾ പകുതിയായിട്ടേ കഴിച്ചുള്ളൂ, പകുതി പാഴ്സൽ ചെയ്തു. പിന്നെ ആ ഒരു ഷവർമ്മ ഉണ്ടായിരുന്നല്ലോ, ഒക്കെ കൂടി കഴിച്ചപ്പോൾ തന്നെ വയറ് നല്ല രീതിക്ക് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളൊരു 8:45 കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ബർത്ത്ഡേ ദിവസത്തെ വിശേഷങ്ങളായിട്ട് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പലയിടത്തും വെള്ളം കയറിയിട്ടും പിന്നെ അതുപോലെ തന്നെ മണ്ണിടിച്ചിലും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് എല്ലാവരും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിക്ക് ശ്രദ്ധിക്കുക. പിന്നെ മക്കളുടെ കാര്യമൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. മക്കൾ സ്കൂളില്ല എന്ന് വിചാരിച്ചിട്ട് പുറത്ത് പോകുമ്പോഴും ഒക്കെ പുറത്ത് വിടാനായിട്ട് നിൽക്കുകയേ ചെയ്യരുത്. കാരണം പലയിടത്തും ഇപ്പോൾ വെള്ളം കയറിയിട്ട് ഒക്കെ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണ നോർമൽ ദിവസങ്ങളിൽ മക്കളെ പുറത്ത് കളിക്കാൻ വിടുന്ന പോലെയല്ല ഇപ്പോൾ. നല്ല രീതിക്ക് അവരെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെയേ പറയാനുള്ളൂ. അടുത്തൊരു